സാറേ, സ്മൃതി ഇറാനി ഇത്തവണ അമേഠിയിൽ പരാജയപ്പെട്ടു.
ഉം. ഉം.
വലിയ ഭൂരിപക്ഷത്തിനാണ് പരാജയപ്പെട്ടത്.
ഉം.
പിന്നീട് സ്മൃതി ഇറാനി ഇടയ്ക്ക് ഈ അടുത്ത് രാഹുൽ ഗാന്ധിയെ പ്രശംസിച്ചുകൊണ്ട് പറഞ്ഞ വാക്കുകളും വാർത്തയായിരുന്നു.
ഉം.
ഇപ്പം നമ്മൾ കേൾക്കുന്ന പുതിയ വാർത്ത, സ്മൃതി ഇറാനി ഡൽഹി കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കാൻ പോവുകയാണ്.
ഉം.
ഡൽഹിയിൽ ബി ജെ പിയുടെ മുഖ്യമന്ത്രിയുടെ മുഖ്യമന്ത്രി മുഖമായി സ്മൃതി ഇറാനി മാറുന്നു എന്നാണ് പുതിയ വാർത്ത.
ശ്രീനിവാസൻ ചോദിച്ചതിൻ്റെ എന്താ എൻ്റെ ഉദ്ദേശം? ഡൽഹിയിലേക്ക് തന്നെ പോലില്ല. ഡൽഹിയിൽ ആം ആദ്മി പാർട്ടി സ്ട്രോങ് ആണ്. മാത്രമല്ല അപ്പോൾ അവർക്ക് അനുകൂലമായ സഹതാപം കൂടിയുണ്ട്.
സഹതാപമുണ്ടോ? കാരണം ഇപ്പം ആ ഇമേജ് മൊത്തം പോയില്ലേ?
അതൊക്കെ വെറുതാണ്. നിങ്ങളവിടെ നോക്കിയാൽ ഏയ് അവിടെ ഈ ഡെലിവർ ചെയ്യുന്നുണ്ടെന്ന്. മോഡി ഇന്ത്യയിൽ ഡെലിവർ ചെയ്യുമ്പോൾ അയാൾ അവിടെ ഡെലിവർ ചെയ്യുന്നുണ്ട്. അയാൾ തക്കാളി പിന്നെ ഉള്ളിക്ക് വില കുറച്ചു, ജലബോർഡിൽ അഴിമതി കുറച്ചു, ഫ്രീ ആയിട്ട് കൊടുക്കുന്നു.
ഫയലൊക്കെ ഒപ്പിടണമെങ്കിൽ മറ്റേ ലെഫ്റ്റനൻറ്റ് ഗവർണറുടെ
അതൊക്കെ ഉണ്ടാവും. പക്ഷെ അയാൾ ഡെലിവറി, നിങ്ങളെ ജീവിതത്തിൽ ഒരാൾ മാറ്റം കൊണ്ടുവരുമ്പോൾ അയാളോട് ഇപ്പോൾ പിണറായി വിജയൻ കഴിഞ്ഞ ഇലക്ഷൻ ജയിച്ചെന്തുകൊണ്ട് ഇപ്പോഴും പിണറായി വിജയൻ ഇത്തരവാദത്തിന്റെ സാധനങ്ങൾ അതിന് നിൽക്കുന്നത് എന്തുകൊണ്ടാണ്? പിണറായി ആയതുകൊണ്ടാണ് ഇങ്ങനെയെങ്കിലും ഇത് ഓടിപ്പോകുന്നത് ഫീൽ നാട്ടുകാർക്കുണ്ട്. മനസ്സിലായി?
അങ്ങനുണ്ടോ?
പിന്നെ നിങ്ങൾ കോൺഗ്രസ് ആണല്ലോ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്ക്. കോൺഗ്രസ് ആണ് അവസ്ഥ. ഇപ്പൊ സാമ്പത്തിക സ്ഥിതി ഭയങ്കര മോശമാണ് സ്റ്റേറ്റ് ഗവൺമെന്റിന്റെ. കോൺഗ്രസ് ആണല്ലോ അവസ്ഥ ആലോചിച്ച് ഇവർ പത്ത് അഭിപ്രായമായിരിക്കും, ഒന്നും തീരുമാനം എടുക്കാം. ഇതൊരു ഒറ്റ അഭിപ്രായമേ ഉള്ളൂ, ഒരു നേതാവേ ഉള്ളൂ. പിന്നെ കേന്ദ്രമായിട്ടൊരു ബാക്ക് ചാനലുണ്ട്, ബാക്ക് ഡോർ ഓപ്പൺ ആണ്, ചർച്ചകളൊക്കെ നടക്കുന്നുണ്ട്, കാര്യങ്ങൾ അവർ ഒരുപാട് ഒരു എഴുതി കൊടുത്തത് ബുദ്ധിമുട്ടിക്കുന്നില്ല. ഇനി മുസ്ലിങ്ങളെ പറ്റിക്കാൻ വേണ്ടിയിട്ട് ഇടയ്ക്ക് ഈ പറയുന്ന തന്നെ കേന്ദ്രം അത് ചെയ്യുന്നു ഇത് ചെയ്യുന്നു എന്ന് പറയുന്നല്ലാതെ ഏ ബേസിക്കലി കേന്ദ്രമായിട്ട് നല്ല ബന്ധമാണ്. അങ്ങനെ പറ്റുള്ളൂ. നിങ്ങൾ ഇന്ത്യയുടെ ഭാഗമാണല്ലോ, അല്ലാതെ പാകിസ്ഥാൻ്റെ ഭാഗമൊന്നുമല്ലല്ലോ. അത്രേ അങ്ങനെ പറ്റുള്ളൂ. ഇനി അങ്ങനെ പാടില്ല എന്ന് പറയുന്നവർ ശരിക്കും പാകിസ്ഥാൻ പാകിസ്ഥാൻ പാകിസ്ഥാൻ്റെ വാദ പാകിസ്ഥാൻ വാദക്കാരായിരിക്കും. ഈ നിങ്ങൾ ഇന്ത്യ ഗവൺമെന്റ് ഭാഗമല്ലേ, പിന്നെ നിങ്ങൾ സെൻട്രലിൽ ഭരിക്കുന്ന ആളുകളായിട്ട് നിങ്ങൾ അവർ ഓടി പൊളിച്ചു വന്നൊന്നല്ലല്ലോ.
ആ ആ
അപ്പം അങ്ങനെ നല്ല രീതിയിൽ ബന്ധം, ഫെഡറൽ റിലേഷൻഷിപ്പ് കുഴപ്പമില്ലാതെ പോകുന്നുണ്ട്. അതാണ് ഇവർ ഈ ഇസ്ലാമിസ്റ്റുകൾക്ക് വേണ്ടി ഭരിക്കാൻ പറ്റൂ ഇല്ലല്ലോ. അപ്പം അതുപോലെ അദ്ദേഹം ഡെലിവർ ചെയ്ത ഒരാളാണ്.
അതായത് ഈ സ്മൃതി ഇറാനി ഡൽഹിയിലാണ് ജനിച്ചു വളർന്നത്. അപ്പം
ദൗല കൂവൻ ആണോ?
ആ അതെ അതെ അപ്പോൾ അവർ പാർട്ടിയുടെ പരിപാടികളിലെല്ലാം സജീവമാണ്. സെപ്റ്റംബർ രണ്ടിന് തുടങ്ങിയ മെമ്പർഷിപ്പ് ക്യാമ്പയിനിൽ അവർ സജീവമായി പങ്കെടുക്കുന്നു.
ആയിക്കോട്ടെ,
മെമ്പർഷിപ്പ് ക്യാമ്പയിൻ്റെ മേൽനോട്ട ചുമതല സ്മൃതി ഇറാനിക്കുണ്ട്.
നല്ല കാര്യം.
പതിനാല് ജില്ലാ യൂണിറ്റുകളിൽ ഏഴെണ്ണത്തിന്റെ ചുമതല സ്മൃതി ഉണ്ട്.
വി വി രാജേഷനുണ്ട്, വി വി രാജേഷനുണ്ട്. ആ ആ
എന്നാലും വി വി രാജേഷും സ്മൃതി ഇറാനി എന്ന് പറയുമ്പോൾ
കേരള ദേശീയ തലത്തിലെ വി വി രാജേഷാണ് സ്മൃതി. ഞാൻ അല്ല ശോഭാ സുരേന്ദ്രനാണ്.
അപ്പോൾ ദക്ഷിണ ഡൽഹിയിൽ സ്മൃതി ഇറാനി വീടും വാങ്ങിച്ചിട്ടുണ്ട്. അറിയാം.
ഈ ദക്ഷിണ ഡൽഹി എന്ന് വെച്ചാൽ സൗത്ത് ഡൽഹി ഏറ്റവും സമ്പന്നർ താമസിക്കുന്ന ഏരിയ ആണ്. അതായത് അധികം ഗവൺമെൻറ് ഉദ്യോഗസ്ഥന്മാരും പിന്നെ വലിയ രാഷ്ട്രീയ പ്രധാനമന്ത്രി ഇവരൊക്കെ താമസിക്കുന്ന സ്ഥലമാണ്. അതിൻ്റെ അതിൻ്റെ അടുത്തുള്ള സ്ഥലമാണ് സെൻട്രൽ ഈ സദേൺ ഡൽഹി എന്ന് വെച്ചാൽ. അങ്ങേയറ്റം ഗോയങ്ക അവരൊക്കെ താമസിക്കുന്ന സ്ഥലമാണ്. അവിടെ ഒരു ഫ്ലാ വീടെടുക്കാൻ എത്ര പൈസ നിങ്ങൾക്ക് അറിയും?
ഇവിടെ കിട്ടുന്നത്ര പൈസ അതാണ് ഇവിടെ കിട്ടുന്നത്ര പൈസ.
അത് വാങ്ങിച്ചിട്ടുണ്ട് വീട് ഇപ്പോൾ.
സൗത്ത് ഡൽഹി വീടെടുക്കാനുള്ള അതീവ സമ്പന്നർക്ക് മാത്രമേ സൗത്ത് ഡൽഹിയിൽ വീടെടുക്കാൻ പറ്റുള്ളൂ. വീടാണ്, ബംഗ്ലാവാണോ ഫ്ലാറ്റാണോ എന്ന് അറിയാം. ഫ്ലാറ്റ് വേണമെങ്കിൽ ഒപ്പിക്കാം, അത്രയേ ഉള്ളൂ. ഫ്ലാറ്റ് വേണമെങ്കിൽ ഒപ്പിക്കാം. പിന്നെ വേറെ കാര്യം പറഞ്ഞാൽ ആർ എസ് എസ്കാർക്ക് ഇവരെ വലിയ കാര്യമൊന്നുമല്ല. ഇവരെ തോൽവി പിന്നെ ആർ എസ് എസ് നല്ലൊരു പങ്കുണ്ട്. ഇവരെ കളി അത്ര പോരാ, അത്ര പരിധി കടക്കുന്നു എന്ന് ഫീൽ ആർ എസ് എസിനാണ്.
എന്നാലും അവരെ പോലുള്ളൊരു നേതാവിനെ അങ്ങനെ സൈഡ് ലൈൻ ചെയ്യാൻ പറ്റും?
സൈലന്റ് ചെയ്താണല്ലോ കഴിഞ്ഞ ലോക്സഭ ലോക്സഭാ ഇലക്ഷൻ ഞാൻ ഗംഭീരമായി തോൽപ്പിച്ചു കൊടുത്തില്ലേ. ഞാൻ വരെ വിചാരിച്ചു നല്ല ഒഴിവേഷത്തിൽ സത്യം പറയുന്നു, എന്നിട്ട് ഗംഭീരമായി തോൽപ്പിച്ചു കൊടുത്തു. അതാ ഞാൻ പറഞ്ഞത്. അപ്പം ഞാൻ അന്വേഷിച്ച് നോക്കിയതാണ്, അപ്പോൾ ആർ എസ് എസ്കാർക്ക് ഇവരൊപ്പം വലിയ താല്പര്യമില്ല, കളി കുറച്ച് കൂടി പോകുന്നുണ്ടാവും.
അതെ, പക്ഷേ കേജ്രിവാൾ ഉയർത്തുന്ന വെല്ലുവിളിയെ നേരിടാൻ
കെജ്രിവാൾ ഉയർത്താനുള്ള വെല്ലുവിളി നേരിടാനുള്ള കെൽപ്പൊന്നും അവർക്കുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അല്ലെങ്കിൽ കെജ്രിവാളിനെതിരെ എന്തെങ്കിലും കൃത്യമായ തെളിവൊക്കെ വരണം. ഇപ്പം പറയുന്നതൊക്കെ ആകാശത്തിലൊക്കെ ഉള്ള തെളിവുകളാണ്. അതുകൊണ്ടാണ് ഈ മുമ്പ് കെജ്രിവാളിനെ കൃത്യമായി ശിക്ഷിക്കുന്നൊക്കെ പറഞ്ഞ ആളുകളൊന്നും ഇപ്പം കാര്യമായിട്ടൊന്നും പറയുന്നില്ല. അപ്പം അതുകൊണ്ട് ഇത് അത് കെജ്രിവാളിന് അനുകൂലമായിട്ട് വരാനാണ് സാധ്യത. സ്മൃതി
അല്ല, എന്നാലും ആ പാർട്ടിയുടെ ഇമേജ് അദ്ദേഹം ഈ ഇത്തരം കേസുകളിൽപ്പെട്ട അകത്ത് പോയപ്പോഴത്തേക്ക് ആ ഇമേജിനെ ബാധിച്ചിട്ടില്ലേ? അതായത് നം
ഇമേജിന് അങ്ങനെയല്ല, അത് കുറച്ചിട്ടല്ല, പക്ഷെ അയാൾ പറഞ്ഞ പല കാര്യങ്ങളും ശരിയായി വന്നു. പിന്നെ കേന്ദ്രത്തിൽ ഭരണം അമിത്ഷാ പ്രധാനമന്ത്രിയാവും, അതുകൊണ്ട് അത് അത് താല്പര്യം, അതാണ് മോഡിയുടെ പരിപാടി എന്നൊക്കെ പറഞ്ഞില്ലേ, അതൊക്കെ ഇലക്ഷന് ഭയങ്കരമായിട്ട് ഇമ്പാക്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. ആഫ്റ്റർ ഓൾ അങ്ങനെ ഡെലിവറി ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റം, നല്ല സ്കൂളുകൾ നന്നാക്കിയിട്ടുണ്ട്, അങ്ങനെ ഒരുപാട് മാറ്റം കൊണ്ടുവന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ആളുകൾ അയാൾക്ക് വോട്ട് ചെയ്യുന്നത്. അല്ല ഉടായ്പിന് ഇപ്പം ഡൽഹിക്കാർക്ക് അങ്ങനെ ലോക്സഭാ ഇലക്ഷൻ അവർ മോഡിക്ക് വോട്ട് ചെയ്യും, അത് അങ്ങനെ അവനെ മോഡി ഡെലിവർ ചെയ്യുന്ന ഒരാളാണ്. നിയമസഭാ ഇലക്ഷൻ വരുമ്പോൾ അവർ ചെയ്യുന്ന നേരെ ഓപ്പോസിറ്റ് ചെയ്യും. അവർ ഷീലാ ദീക്ഷിതിനെ ഏൽപ്പിച്ചില്ലേ, ഷീലാ ദീക്ഷിത് ഡെലിവർ ചെയ്ത് ഡൽഹി ഞാൻ പറഞ്ഞത് അന്ന് ജെ എൻ യു ഏതാണ്ട് ഡൽഹി, ആ അന്ന് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ആദ്യം ഡൽഹി പോയപ്പോൾ J N U to Delhi നിങ്ങൾ ഒരു ദിവസം ഡൽഹി യൂണിവേഴ്സിറ്റിയിൽ നിങ്ങൾ പോകണം, രണ്ട് എൻഡിലാണ്, നിങ്ങൾ ഏതാ പത്ത് മുപ്പത് കിലോമീറ്റർ ഉണ്ടോ അത് നിങ്ങൾ യാത്ര ചെയ്യണമെങ്കിൽ അന്ന് ഒരു ദിവസം മെനക്കെടാ.
തുടർച്ചയായി അവർ ജയിച്ചു.
രാവിലെ പോയാൽ പതിനൊന്ന് മണിക്ക് എത്തും. എന്നിട്ട് നമ്മൾ അവിടെ നിന്ന് കാര്യങ്ങളൊക്കെ നടത്തിയിട്ട് ഒരു രണ്ട് മണിക്ക് ബസ്സിൽ കയറി തിരിച്ച് നമ്മൾ ഹോസ്റ്റലിലെത്തുക. ഏതാണ്ട് ഒരു നാലഞ്ച് മണിക്ക് ക്ഷീണിച്ച് വെയിലെ കൊണ്ട് പണിയാവും. അവിടെയാണ് ഡൽഹി മെട്രോ വന്നത്. ഇപ്പം ഡൽഹി ജെ എൻ യു ഡൽഹി മുനീർക്കാന്ന് പിന്നെ ഡൽഹി പിന്നെ മെട്രോ കയറി കഴിഞ്ഞാൽ ഡൽഹി യൂണിവേഴ്സിറ്റിയിൽ ഇരുപത് മിനിറ്റ് കൊണ്ടെത്തും, ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ്. അതാണ് മാറ്റം. അതുകൊണ്ടാണ് അവർക്ക് വോട്ട് ചെയ്തത്. അതിനിടയ്ക്ക് അരവിന്ദ് കെജ്രിവാളും പിന്നെ ഈ അസാരയും ഡോവലും എല്ലാം കൂടി ആൻറ്റി കറപ്ഷൻ മൂവ്മെൻറ്റ് കൊണ്ടുവന്നുകൊണ്ട് അവർ തോറ്റുപോയി. അതിനിടയ്ക്ക് അവിടെ സാഫ് ഗെയിംസ് കുറേ അഴിമതി നടന്നു വന്നിട്ട് ആരോപണം കൂടി അതിൻ്റെ എയറിൽ വന്നു. ഡൽഹി റേപ്പ് കേസും വന്നു.
അതെ അതെ,
ഇതൊക്കെ ഡേ ഡോവലിൻ്റെ ബുദ്ധിയാണ്. ഡോവലിൻ്റെ ബുദ്ധി ഇല്ലായിരുന്നു അവർ അവർ ഇപ്പോഴും അവിടെ മുഖ്യമന്ത്രിയാണ്. പിന്നെ കോൺഗ്രസ്സിൽ ആ ഇപ്പം എൻ സി പി പോയ ചാക്കോ അല്ലേ, ചാക്കോ കഴിഞ്ഞ ഡൽഹിൻ്റെ ചാർജ്.
പി സി ചാക്കോ
ചാക്കോ ഇവരെ ഭയങ്കരമായിട്ട് ഇന്ന് കഷ്ടപ്പെടുത്തി. മുഖ്യമന്ത്രി സ്ഥാനമൊക്കെ പോയതിനു ശേഷം പിന്നെ അവർ മത്സരിച്ചിരുന്നു ഭയങ്കരമായിട്ടത് കഷ്ടം. ഈ ചാക്കോ എന്ത് ചെയ്തു? അവർ മരിച്ചും പോയി ചാക്കോ തിരിച്ച് എൻ സി പിയിലേക്ക് പോവുകയും ചെയ്തു.
എൻ സി പിയിലോട്ട് പോയി.
ആ ഇതൊക്കെയാണ് സംഭവിച്ചത്.
ചാക്കോ ഇവിടുത്തെ ഇവിടുത്തെ പ്രസിഡൻ്റായി.
ആ അടുത്ത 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 തവണ എലത്തൂരിൽ നിന്ന് മത്സരിച്ച് ജയിച്ചിട്ട് റിയാസ് മന്ത്രിസഭയിൽ അല്ലെങ്കിൽ അല്ലെ പിണറായി ത്രീ അല്ലെ പിണറായി മന്ത്രിസഭയിൽ അടുത്ത ആ മന്ത്രിയാവുന്നേക്കും.
റിയാസ് മന്ത്രിസഭ, റിയ റിയാസ് മന്ത്രിസഭയെന്ന് അറിയാതെ പറഞ്ഞാണോ അറിഞ്ഞുകൊണ്ട് പറഞ്ഞാണോ?
അല്ല, അതിപ്പം ഗോവിന്ദ, ഞാൻ ഇപ്പം അടുത്തവണ വന്നു കഴിഞ്ഞാൽ ചിലപ്പം ഗോവിന്ദൻ മാഷ് ഇൻ ബിറ്റ്വീൻ വരും. ഫൈനലി റിയാസാണ് അടുത്ത നേതാവ്.
എല്ലാവരും പറയുന്ന പോലെ അങ്ങനെ സംഭവിക്കുമോ?
സാധ്യത സി പി എം
അത് അപ്പോൾ ഈ പോളിറ്റ് അല്ല, ഞാൻ ചോദിക്കുന്ന സാധാരണഗതിയിൽ C P M polit bureau member ആയിട്ടിരിക്കുന്ന ഒരാളെയാണ് മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് പരിഗണിക്കുന്നത്.
റിയാസിന് ഈ സമയത്ത് പോളിറ്റ് ബ്യൂറോ എടുത്താൽ പോരെ? പോളിറ്റ് ബ്യൂറോയിലെ യുവാക്കളൊക്കെ മരിച്ചുമില്ലേ? യെച്ചൂരി ഇന്നലെ മരിച്ചു. പ്രകാശാണെങ്കിൽ പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല.
അത് അദ്ദേഹത്തിൻ്റെ
അപ്പൊ അപ്പൊ യുവാ ഒരു യുവാവിനെടുത്തൂടെ? എന്താ യുവാക്കന്മാർക്ക് പറ്റില്ലേ റിയാസ്? ആദ്യം മുഹമ്മദ് സലീം ഉണ്ട് ഉണ്ടായിരുന്നു മുസ്ലിമായിട്ട്, വേണമെങ്കിൽ ഇദ്ദേഹത്തിന് എടുക്കാം.
പണ്ട് പണ്ട് കെ ആർ ഗൗരിയമ്മ മുഖ്യമന്ത്രിയാകാ ആക്കാത്തതിനെ കുറിച്ച് ചോദിച്ചപ്പോൾ അന്ന് പറഞ്ഞ ഒരു കാരണം എന്ന് പറഞ്ഞത് K R Gouriamma polit bureau member, ഇവിടെ പോളിറ്റ് ബ്യൂറോ മെമ്പറായിട്ടുള്ള ആളുകൾ നിൽക്കുന്നു, സ്വാഭാവികമായിട്ടും അവരെ പരിഗണിക്കണം. E K Nayanar polit bureau മെമ്പറാണ്, അദ്ദേഹത്തെ പരിഗണിക്കണം എന്ന്.
അതെല്ലാം ഒഴിവാക്കാൻ വേണ്ടി നിങ്ങൾക്ക് ഇഷ്ടംപോലെ ഗാനം കണ്ടെത്താം, ഉൾപ്പെടുത്താൻ വേണ്ടി ഇഷ്ടംപോലെ ഗാനങ്ങൾ കണ്ടെത്താം. അത് അത്രയേ ഉള്ളൂ. റിയാസ് റിയാസ് എനിക്ക് ഗോവിന്ദ മാഷ് ഒന്ന് വന്നു പോകാൻ മതി ചിലപ്പോൾ, അല്ലെങ്കിൽ അത് കഴിഞ്ഞിട്ട് റിയാസ് തന്നെ വരും.
അപ്പോൾ അതല്ലാതെ വേറെ നേതാക്കന്മാരാരും ഇല്ലേ റിയാസ് അല്ലാതെ?
വേറെ ആരുള്ളത് സി പി എമ്മിൽ തലയെടുപ്പുള്ളവരുണ്ട്, കാര്യം ചെയ്യാൻ അറിയുന്നു. എം എ ബേബിയൊക്കെ, ബേബിക്ക് ഇപ്പം ഇതിലൊന്നും താല്പര്യമില്ല. ബേബിക്ക് ഇങ്ങനെ ഇനിയൊരു സന്യാസിയെ പോലുള്ള
അങ്ങനെയാണെങ്കിൽ ഇവിടെ എം ബി രാജേഷ് ഉണ്ട്, പി രാജീവ് ഉണ്ട്,
എം ബി രാജേഷ് റിയാസിന്റെ മാൻഡ് ഒരു ഇതില്ല, മെറ്റലില്ല.
പി രാജീവ് ഉണ്ട്,
പി രാജീവ് ഉണ്ട്, പക്ഷെ പി രാജീവ് ഇതൊക്കെ എന്താ വെച്ചാൽ പി രാജീവ് കെ എം ബാല പാവം.
കെ എം ബാലഗോപാലുണ്ട്.
പി രാജീവ് കുറച്ചുകൂടി ഒരു ബുദ്ധിജീവിയാണ്.
അല്ല,
റിയാസിന് ബുദ്ധിജീവിയുടെ ഈ പറഞ്ഞ ബാധ്യതകളൊന്നുമില്ല, കാര്യങ്ങൾ ചെയ്യാനറിയാം. നമുക്കറിയുന്നതാണല്ലോ റിയാസ്. റിയാസ് നന്നായിട്ട് കാര്യങ്ങൾ എക്സിക്യൂട്ട് ചെയ്യാൻ അറിയുന്നതാണ്. കൂട്ടത്തിൽ മുഖ്യമന്ത്രിയാക്കാൻ പറ്റിയ റിയാസാണ്. പിന്നെ ആളുകളെ പിണക്കൊന്നുമില്ല, റിയാസ് ചിരിക്കുകയൊക്കെ ചെയ്യും. അതായത് ബസ്സിനും പിടിച്ച് ഞാനെന്താ വലിയ സംഭവം വിചാരിച്ച് നടക്കുന്ന ആളല്ലോ റിയാസ്. റിയാസാണ് കൂട്ടത്തിൽ വേണം റിയാസ്.
ഈ
പിന്നെ പറയുന്ന പോലെ കൊള്ളാം, രാജീവ് കൊള്ളാം, പക്ഷെ രാജീവിനൊക്കെ ഒരു ബുദ്ധിജീവിയാണ് രാജീവ്.
ശൈലജ ടീച്ചറാകില്ലേ?
ശൈല ടീച്ചർ എന്താ അവരെന്താ ചെയ്ത്? ആ പാടെ ഈ സിസ്റ്റം ആ സമയത്ത് അവരായിരുന്നു. ആ സമയത്ത് ജോണായിരുന്നെങ്കിൽ ജോണായി പോയെന്താരോ, അത്രയേ ഉള്ളൂ. ശൈലജ ടീച്ചർ ഒന്നും അങ്ങനെ അങ്ങനെ ശൈലജ ടീച്ചർ നിങ്ങൾ ഈ പറയുന്ന പോലെ വലിയ കഴിവുള്ള സ്ത്രീ ഒന്നുമല്ല. അതിനെക്കാട്ടും കൊള്ളാം ശ്രീമതി ടീച്ചർ. ശ്രീമതി ടീച്ചർ പ്രായമായി, അവർ കുറച്ചും കൂടിയൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ ശേഷിയുള്ളതാണ്. അപ്പം ഇവിടുത്തെ കാര്യത്തിൽ പിണറായി കഴിഞ്ഞാൽ ഗോവിന്ദൻ മാഷ് പാർട്ടി സെക്രട്ടറി ഒക്കെ ആയതുകൊണ്ട് മാഷ് ഇടയ്ക്ക് വന്നു പോകും. മാഷ് പക്ഷേ ഒരു ഒരു തിയററ്റീഷ്യനാണ്, മാഷ് ബുദ്ധിജീവിയാണ്. മുഖ്യമന്ത്രി ബുദ്ധിജീവിയാന്ന് നോക്കിയാൽ ആരും ശരിയാവില്ല.
പ്രായോഗിക രാഷ്ട്രീയം കൂടാണ്.
നിങ്ങൾ നോക്കിയാൽ മതി, കേരളത്തിൽ വെച്ച മുഖ്യമന്ത്രി അവരെ വലിയ ബുദ്ധിജീവികളൊന്നായിരുന്നില്ല. അച്യുതമേനോൻ, അതുപോലെ കെ കരുണാകരൻ, പിണറായി,
ഏറ്റവും വലിയ ബുദ്ധിജീവികൾക്ക് അത്രയും ശോഭിക്കാനും പറ്റില്ല. ഇ എം എസ് പോലും മുഖ്യമന്ത്രി എന്നുള്ള നിലയിൽ.
അവർക്ക് അവർ അവരെല്ലാവരെയും കേൾക്കുകയൊക്കെ ചെയ്യും. അതൊന്നും ഇതിന് പറ്റില്ല. ഇപ്പൊ രാജീവ് ഈ പറഞ്ഞ എല്ലാവരും കേൾക്കണ്ടെന്ന് രാജീവ് വിചാരിച്ചാലും രാജീവിന് പറ്റില്ല. കാരണം രാജീവ് ഒരു ബുദ്ധിജീവി എന്നുള്ള ഇമേജുള്ള ഒരാളാണ്. അപ്പൊ പിണറായി വിജയനെ പോലെ ആ ഒരിക്കലും രാജീവിന് പറ്റില്ല. പക്ഷെ റിയാസിന് പറ്റും.
ഇപ്പൊ റിയാസ് മുഖ്യമന്ത്രിയാകണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ ഇവിടെയുണ്ട്.
പിന്നെ അല്ല, അതിപ്പോ ഞാൻ പിന്നെ
അതൊരു ആക്ഷേപത്തിന് കാരണം ഇപ്പൊ തന്നെ പറയുന്ന ആക്ഷേപം എന്താ, ഇദ്ദേഹത്തിനെ മുഖ്യമന്ത്രിയാക്കാൻ വേണ്ടിയിട്ടാണ്.
എന്ത്
നമ്മൾ സ്മൃതി ഇറാനിയെ കുറിച്ചാണ് സംസാരിച്ചു തുടങ്ങിയെങ്കിൽ ഇതിലെത്തിയോണ്ടാണ് ഞാൻ ചോദിക്കുന്നത്.
ആ എത്തി എവിടെ എത്തിയല്ല. സ്മൃതിയെ പറ്റി കാര്യമായിട്ടൊന്നും പറയണ്ട. അപ്പൊ രണ്ട് കാര്യമേ ഉള്ളൂ. ഒന്ന്, അവരിങ്ങനെ മറ്റേ രാഹുൽ ഗാന്ധിക്കെതിരെ വലിയ വർത്തമാനമൊക്കെ പറഞ്ഞ് പത്ത് വർഷം അവർ നിന്നു, ശരിയാണ്.
ഉം.
പക്ഷെ അവരെ കളി കുറച്ച് കൂടിയോണ്ട് ആർ എസ് എസ്കാർക്ക് കുറെ അവരെ ഇഷ്ടമുള്ളതായി.
ഉം.
അവർ ഈ പറയുന്ന ബി ജെ പിക്കാർ അവർ ആർ എസ് എസ് കാര്യമൊന്നുമല്ല. ഇപ്പൊ ഡൽഹിയിലെ ഒരു middle class aspiring street smartness ഉള്ള ഒരു മിഡിൽ ക്ലാസ് അത്രയേ ഉള്ളൂ.
ഉം.
അത് ഡൽഹിയിലെ മാസിനെ കയ്യിലെടുക്കാനുള്ള സാധനം അവരെ കയ്യിലില്ല. അവർക്ക് രണ്ട് മന്ത്രിസ്ഥാ മന്ത്രിസ്ഥാനം കൊടുത്ത് അവർ പ്രത്യേകിച്ച് എന്താ ചെയ്തത്? മോഡി തന്നെ അവസാനം പിടിച്ച് മാറ്റിയതാണ്. പിന്നെ മാനവശേഷി വികസന വകുപ്പ് നിന്ന് ടെക്സ്റ്റൈൽസിലേക്ക് മാറ്റി. കാരണം ഇഷ്ടംപോലെ സാരീൻ്റെ ഡിസൈനൊക്കെ നോക്കിയിരുന്നാൽ മതിയല്ലോ. മറ്റേത് ഒരു ഏതൊരു കോളേജിൽ പോയിട്ട് ആ കോളേജിൽ പ്രൊഫസർ പ്രായം ചെന്നിട്ട് ഉറങ്ങിപ്പോയി. വേദി ഇവരെ അയാളെ ശാസിച്ചു. ഇതാണ് ഞാൻ കേട്ടത്. എനിക്ക് ബി ജെ പി അടുത്ത പത്രങ്ങൾ വന്നായിരുന്നു, ശാസിച്ചു. അപ്പോൾ ഈ കോളേജ് പ്രൊഫസറിൻ്റെ സ്റ്റുഡൻ്റാണ് മോഡിക്ക് വളരെ വേണ്ടപ്പെട്ടത് ഒരു I A S officer. അയാളിത് കേട്ട് മോഡീൻ്റെ ഇത് കംപ്ലൈൻറ്റ് വന്നു. ആ ഗ്രാമനെ മാറ്റിയെടുത്ത് ടെക്സ്റ്റൈൽസിലേക്കാക്കി. ഇതാണ് സംഭവിച്ചത്. അന്ന് തൊട്ട് തുടങ്ങിയതാണ്.
ഓ.